നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു അടുത്ത മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായിട്ടുള്ള തോമസ് ജോസ് ഉണ്ടാവില്ല എന്ന റിപ്പോർട്ട് നമുക്ക് നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നത്. തോമസ് ജോസും ടി ജി പുരുഷോത്തമനാണ് ഇപ്പം നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ നയിക്കുന്നത്. ഇവരടുത്ത് രണ്ടുപേരും കൂടി കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് പത്ത് പോയിന്റോളം അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. മൂന്ന് വിജയവും ഒരു സമനിലയുമാണ് ടി ജി പുരുഷോത്തമനും തോമസ് കീ തോമസിന്റെ കീഴിൽ കളിച്ചത്. ഒരു രണ്ട് പരാജയമാണുള്ളത്. അടുത്ത മത്സരത്തിൽ സൈഡ് ലൈനിൽ ഉണ്ടാവില്ല റിപ്പോർട്ട് അപ്പോൾ നമുക്ക് നിലവിൽ കിട്ടുന്നത്. യുവേഫ പ്രോ ലൈസൻസിനായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ആവശ്യത്തിനായിട്ട് അദ്ദേഹം വിട്ടുപോകാനുള്ള റിപ്പോർട്ട് നമുക്ക് നമുക്ക് നിലവിൽ കിട്ടുന്നത്. അദ്ദേഹം അടുത്ത മത്സരം എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് സൈഡ് ലൈനിൽ ഉണ്ടാവില്ല. അതിന്റെ അടുത്ത മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് വി എസ് മോഹൻ ബഗാൻ മാച്ച് എന്തായാലും അദ്ദേഹം ഉണ്ടാകും. യുവേഫ പ്രോ ലൈസൻസുമായിട്ട് അദ്ദേഹം ബിസി ആയിരിക്കുന്നുള്ള റിപ്പോർട്ട് അപ്പം നമുക്ക് നിലവിൽ നിലവിൽ കിട്ടുന്നത്. അതെന്തായാലും അടുത്ത മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടാവില്ല, കേരള ബ്ലാസ്റ്റേഴ്സിന് ഡഗൗട്ടിൽ ഉണ്ടാവില്ല എന്നുള്ള റിപ്പോർട്ട് നമുക്ക് നമുക്ക് നിലവിൽ കിട്ടുന്നത്. ഇഷ്ടപ്പെട്ടുകൊണ്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാം.